ഒരു മനസ്സോടെ നമ്മൾ തിരുസന്നിധാനമതിൽ ചേരുന്ന നേരമെല്ലാം വരും നാഥൻ വാഗ്ദത്തം പോ. ഒരു മനസ്സോടെ നമ്മൾ തിരുസന്നിധാനമതിൽ ചേരുന്ന നേരമെല്ലാം വരും നാഥൻ വാഗ്ദത്തം പോ. കരയുന്ന കണ്ണുകളെ കനിവോടെ കാണുമവൻ, കരം നീട്ടി പിടിച്ചിടുമേ, തുണയേകും നാഥനവൻ. വാടിപ്പോകാതെ എൻ മനമേ, വാടിപ്പോകാതെ, വാടിപ്പോകാതെ എൻ മനമേ, വാടിപ്പോകാതെ. ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശ്വാസത്തിന്റെ നായകനും പൂർത്തിവരുത്തനുമായ നസറായനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാതവന്ദനത്തെ ഇന്ന് പകലിലും എന്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്നു. കഴിഞ്ഞ 29 ദിവസമായും ദൈവത്തിന്റെ വചനത്തിന്റെ സന്ദേശം നമുക്ക് ഒരുമിച്ച് കേൾക്കുവാൻ സ്വർഗമിടയാക്കിയല്ലോ. ഓരോ മെസ്സേജും ഷൂട്ട് ചെയ്യുമ്പോഴും എൻ്റെ ഹൃദയത്തിനകത്ത് വരുന്ന വേദനകൾ നിങ്ങൾക്ക് പറഞ്ഞ് അറിയിക്കുവാൻ കഴിയുന്നില്ല. ഇന്ന് പകൽക്കാലം നിങ്ങൾ കേൾക്കുന്ന വചനം നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ അനുഗ്രഹമായി തീരട്ടെ. കഴിഞ്ഞ 29 ദിവസം നിങ്ങൾ കേട്ട വചനം, എനിക്ക് പരിജ്ഞാനവും അത്ര വലിയ തികവൊന്നുമില്ല, പക്ഷേ ഞാൻ പഠിച്ച ദൈവവചനം അത് ഞാനൊരു പൊട്ടനെ പോലെ നിങ്ങളുടെ മുമ്പിലേക്ക് കൈമാറ്റം ചെയ്യുമ്പോൾ, അത് നിങ്ങൾ ഏറ്റെടുത്ത് നിങ്ങൾ അതിനുവേണ്ടി പ്രവർത്തിക്കുമ്പോൾ നിശ്ചയമായും അതൊരു അനുഗ്രഹമായി തന്നെ തീരും. മറ്റൊന്നിലും രക്ഷയില്ല. ആകാശത്തിന് കീഴെ ഭൂമിക്ക് മീതെ ഏതൊരു നാമവുമില്ല, അതിൻ്റെ യേശുവിൻ്റെ നാമമാണ്. ആ നാമമാണ് ദൈവത്തിന്റെ വചനം. ഇന്ന് പകൽക്കാലം ആ വചനത്തിൽ മാത്രം നിങ്ങൾ ഉറ്റിരിക്കുന്നവരായി തീരണം. ഞാൻ കൈകൂപ്പി പറയാം, എൻ്റെ സഹോദരങ്ങൾ, നിങ്ങൾ ഏത് കോൺഗ്രിഗേഷനിൽ പോകുന്നവരായിക്കോട്ടെ, ഏത് സഭക്കാരായിക്കോട്ടെ, ഏത് പട്ടക്കാരായിക്കോട്ടെ, ഏത് വിശ്വാസി ആയിക്കോട്ടെ, നിങ്ങൾ സമ്പന്നനായിക്കോട്ടെ, നിങ്ങൾ ദരിദ്രനായിക്കോട്ടെ, നിങ്ങൾ ഏത് ജാതിയിലുള്ളവരായിക്കോട്ടെ, ഏത് വംശത്തിലുള്ളവരായിക്കോട്ടെ, വചനത്തിൽ വ്യവസ്ഥ ഒന്നേ ഉള്ളൂ. വചനം പഠിക്കുക, ഗ്രഹിക്കുക, ധ്യാനിക്കുക, വചനത്തിൽ ഉറ്റിരിക്കുക, ആമേൻ, യേശുവിനോട് കൂടെ ചേർന്ന് നടക്കുക. അതിനായിട്ട് നിങ്ങളെ ദൈവം സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നേരിട്ട് പ്രവേശിക്കാം. വെളിപ്പാട് പുസ്തകം 1-ാം അധ്യായം അതിൻ്റെ 2-3 വാക്യങ്ങൾ. അവൻ ദൈവത്തിന്റെ വചനവും യേശുക്രിസ്തുവിന്റെ സാക്ഷ്യവുമായി താൻ കണ്ടതൊക്കെയും സാക്ഷീകരിച്ചു. ഈ പ്രവചനത്തിന്റെ വാക്കുകൾ വായിച്ചു കേൾപ്പിക്കുന്നവരും കേൾക്കുന്നവരും അതിൽ എഴുതിയിരിക്കുന്നത് പ്രമാണിക്കുന്നവരും ഭാഗ്യവാന്മാർ. സമയം അടുത്തിരിക്കുന്നു. പത്മോസിന്റെ ഏകാന്തതയിൽ കിടക്കുന്ന, ആമേൻ, നീറോ ചക്രവർത്തി കൊണ്ട്, ആമേൻ, അടിമത്തത്തിൽ കൊണ്ട് തള്ളപ്പെട്ട യോഹന്നാൻ ആ പ്രതികൂലത്തിന്റെ നടുവിൽ ഇരുന്നു കൊണ്ട് ദൈവത്തിന്റെ വചനത്തിന്റെ വെളിപ്പാട് കാണുകയാണ്. ഇവിടെ ഇതാ പറയുന്നു, അവൻ ദൈവത്തിന്റെ വചനവും യേശു ക്രിസ്തുവിന്റെ സാക്ഷ്യവുമായി അവൻ താൻ കണ്ടതൊക്കെ സാക്ഷീകരിച്ചു. ഈ പ്രവചനത്തിന്റെ വാക്കുകൾ എന്ന് വെച്ചാൽ ഈ വചനത്തിന്റെ വാക്കുകളെ വായിച്ച് കേൾപ്പിക്കുന്നവനും കേൾക്കുന്നവരും അതിൽ എഴുതിയിരിക്കുന്നവർ പ്രമാണിക്കുന്നവരും ഭാഗ്യവാന്മാർ. വളരെ വ്യക്തമായി 22-ാം അധ്യായം അതിന്റെ 12-ാം വാക്യം ഇങ്ങനെ പറയുന്നു. അതും കൂടി വായിച്ചു നിർത്തുവാൻ ആഗ്രഹിക്കുന്നു. അനീതി ചെയ്യുന്നവൻ അനീതി ചെയ്യട്ടെ, അഴുക്കുള്ളവൻ ഇനിയും അഴുക്കാടട്ടെ, നീതിമാൻ ഇനിയും നീതി ചെയ്യട്ടെ, വിശുദ്ധൻ ഇനിയും തന്നെ വിശുദ്ധീകരിക്കട്ടെ. ഇതാ ഞാൻ വേഗം വരുന്നു, ഓരോരുത്തൻ അവനവന്റെ പ്രവൃത്തിക്ക് തക്ക ശിക്ഷ എന്റെ പക്കലുണ്ട്. ദൈവത്തിന്റെ വചനത്തിന് വില കൊടുക്കുകയും അതിനു വേണ്ടി മാത്രം ഉറ്റിരിക്കുകയും ചെയ്യുന്നവരായി തീരുവാൻ ഇന്ന് പകൽക്കാലം ഈ മാസത്തിന്റെ അവസാന ദിവസം ആഹ്വാനം ചെയ്തുകൊണ്ട് നിങ്ങളെ ആമേൻ അനുഗ്രഹിച്ച് പുതിയ മാസത്തിൽ പുതിയ നന്മകളും പുതിയ കൃപകളും പുതിയ അനുഗ്രഹത്താലും ദൈവം നിങ്ങളെ നിറയ്ക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ തരുന്ന എല്ലാ സഹായത്തിനും സഹകരണത്തിനും ദൈവനാമത്തിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you. ഈ വചനം സത്യമാണ്, ഈ വചനം വിശുദ്ധമാണ്, ഈ വചനം നിങ്ങളെ അനുഗ്രഹിക്കും, ഉയർത്തും, മാനിക്കും. നിങ്ങൾ ദൈവവചനത്തിൽ ഉറ്റിരിക്കുന്നവരായി തീരുവിൻ. God bless you.